Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് BSNLന്റെ വാലിഡിറ്റി റീചാർജുകളാണ്. വാലിഡിറ്റി റീചാർജുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് സിമ്മൊക്കെ ആയി ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും കൂടിയ വാലിഡിറ്റി കിട്ടുന്ന പാക്കുകൾ ഏതൊക്കെയാണ്, അതിനെക്കുറിച്ചൊരു സ്പെഷ്യലായിട്ടൊരു വീഡിയോ ചെയ്യാമോ, ഫുൾ പ്ലാനുകളൊന്ന് ചെയ്തു തരാമോ എന്നാണ്. അൺലിമിറ്റഡ് കോൾ ഇല്ല, അതുപോലെ തന്നെ ഡാറ്റ ഇല്ല, അതുപോലെ ബാലൻസ് കുറവായിരിക്കും, കുറച്ച് ബാലൻസ് മാത്രമേ നമുക്ക് അതിൽ കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള പാക്കുകൾ ഏതൊക്കെയാണ്, അതിനെക്കുറിച്ചൊരു വിശദമായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെയുള്ള മൂന്ന് പ്ലാനുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന പ്ലാനുകളിൽ ഡാറ്റ വരുന്നില്ല, അതുപോലെ തന്നെ അൺലിമിറ്റഡ് കോൾ വരുന്നില്ല, അങ്ങനെയുള്ള ഒന്നും വരുന്നില്ല. ചില പാക്കുകളിൽ മാത്രം ലിമിറ്റഡ് ആയിട്ട് ടോപ്പ് ബാലൻസ് മാത്രം 20-25 രൂപ പോലെയുള്ള ടോപ്പ് ബാലൻസുകൾ മാത്രമേ വരുന്നുള്ളൂ. മറ്റുള്ള പാക്കുകളിലൊന്നും അൺലിമിറ്റഡ് കോളോ അതുപോലെ ഡാറ്റയോ വരുന്നില്ല. ട്രായിയുടെ പുതിയ നിയമം തന്നെ അങ്ങനെയാണ്. ഓരോ വ്യക്തിക്കും ഇഷ്ടപ്പെട്ട, അതായത് അവരെ ഒരു പ്ലാനും അടിച്ചേൽപ്പിക്കാൻ പാടില്ല, അവർക്ക് ഇഷ്ടമുള്ള പ്ലാനുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ പ്ലാനുകളൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ആവശ്യമുള്ള പ്ലാനുകൾ മാത്രം ആഡ് ചെയ്തുകൊണ്ടുള്ള പ്ലാനുകളാണ് BSNL അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വാലിഡിറ്റി മാത്രം ലഭിക്കുന്ന, അതുപോലെ തന്നെ നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം ടോപ്പ് അപ്പ് ബാലൻസുകൾ ചെയ്ത് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന പാക്കുകളാണ്, മൂന്ന് പാക്കുകളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ആ പാക്കുകൾ ഏതൊക്കെയാണെന്നും അതിന്റെ വിശദമായിട്ടുള്ള രൂപം എങ്ങനെയൊക്കെയാണെന്നും നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കിയാലോ. നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ടോപ്പ് ബാലൻസ് ഇല്ലാത്ത, അതുപോലെ തന്നെ ഡാറ്റ ഇല്ലാത്ത, വെറും വാലിഡിറ്റി മാത്രം ലഭിക്കുന്ന റീചാർജ് പാക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ വൈഫൈ ഉപയോഗിക്കുന്നവരും അതുപോലെ സെക്കൻഡ് സിമ്മായി ഉപയോഗിക്കുന്നവർക്കൊക്കെ കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള ഒരു റീചാർജ് പാക്കുകളാണ് ഈ ഒരു മൂന്ന് പാക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നോക്കുന്ന മുന്നേ പരിചയപ്പെടുത്തിയ ഒരു പാക്ക് തന്നെയാണ് 183 രൂപ എന്നുള്ള പാക്കാണ്. ഈ 183 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് 84 ദിവസമാണ് സിമ്മിൻ്റെ വാലിഡിറ്റി ലഭിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഡാറ്റയോ അൺലിമിറ്റഡ് കോളോ ടോപ്പ് ബാലൻസോ ഒന്നും തന്നെ നമുക്ക് ലഭിക്കുന്നില്ല. ഇതിൽ നമ്മൾ കോൾ ചെയ്യണമെങ്കിൽ നമ്മൾ ടോപ്പ് ബാലൻസ് ഇതിലേക്ക് റീചാർജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ടോപ്പ് ബാലൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 രൂപ, 20 രൂപ, 50 രൂപ, 100 രൂപ പോലെയുള്ള ബാലൻസുകളാണ് ടോപ്പ് ബാലൻസ് എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള ക്യാഷുകൾ കയറ്റിയാലാണ് നമുക്ക് ഇതിൽ നിന്നും കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. ഇതിൻ്റെ കൂടെ നമുക്ക് ബാലൻസ് വരുന്നില്ല. ഇനി നമുക്ക് ടോപ്പ് ബാലൻസ് ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ 220 രൂപയൊക്കെ നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. BSNLൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഫുള്ളായിട്ട് ക്യാഷ് കിട്ടണമെങ്കിൽ, ഫുൾ ടോക്ക് ടൈം നമ്മൾ കയറ്റുന്ന പൈസ ഫുള്ളായിട്ട് നമുക്ക് കയറണമെങ്കിൽ 220 രൂപയൊക്കെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ 220 രൂപയും നമ്മളെ ടോപ്പ് ബാലൻസ് ആയിട്ട് ലഭിക്കുന്നതാണ്. മറ്റൊരു കമ്പനികളും ഇതുപോലെയുള്ള ടോപ്പ് ബാലൻസ് ഫുള്ളായിട്ട് ലഭിക്കുന്ന റീചാർജുകളില്ല. അതുപോലെ 500 രൂപ റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 500 രൂപയും നമുക്ക് ഫുള്ളായിട്ട് നമ്മളെ അക്കൗണ്ടിൽ കയറും. അപ്പോൾ ഈ 183 രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് 2 സെക്കൻഡിന് നമുക്ക് 1 പൈസ എന്ന നിരക്കിലാണ് ലോക്കൽ കോളുകൾക്ക് നമുക്ക് ചാർജ് ഈടാക്കുന്നത്. അതുപോലെ തന്നെ STD കോളുകളാണ് എങ്കിൽ 2 സെക്കൻഡിന് 3 പൈസ എന്ന നിരക്കിലാണ് നമുക്ക് ഈ ഒരു കോളിങ്ങിന് നമ്മളെ ക്യാഷ് കട്ടായി പോകുന്നത്. ഇതിൻ്റെ റേറ്റ് കട്ടർ എന്നാണ് ഈ ഒരു പാക്കിൻ്റെ പേര് തന്നെ പറയുന്നത്. ഇപ്പോൾ ടോപ്പ് ബാലൻസ് നമുക്ക് എക്സ്ട്രാ കയറ്റുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കോൾ ചെയ്യുവാനും ഈ ഒരു റേറ്റ് കട്ടർ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു നിരക്കിൽ നമുക്ക് ഈ ഒരു സെക്കൻഡ് പൈസ എന്ന നിരക്കിൽ നമുക്ക് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു റീചാർജ് പാക്കാണ് ഈ 183 രൂപ എന്ന് പറയുന്നത്. അതുപോലെ റൈറ്റ് കട്ടറിൽ മറ്റൊരു പാക്ക് വരുന്നുണ്ട്, 91 രൂപ എന്ന് പറയുന്നത്. 91 രൂപ റീചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 60 ദിവസമാണ് വാലിഡിറ്റി ലഭിക്കുന്നത്. 60 ദിവസം നോക്കിയേ, മറ്റ് കമ്പനികളൊന്നും കൊടുക്കാതെ തന്നെ വാലിഡിറ്റി മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത് എങ്കിൽ ഈ ഒരു 91 രൂപ റീചാർജ് ചെയ്താൽ മതിയാവും. നമുക്ക് ഇതിലെ കോൾ ചാർജ് വരുന്നത്, നമുക്ക് കോൾ ചെയ്യണമെങ്കിൽ ഒരു മിനിറ്റിന് 15 പൈസ എന്ന നിരക്കിലാണ് ഇതിൽ നിന്ന് കോൾ ചാർജ് നമുക്ക് ഈടാക്കുന്നത്. ഒരു മിനിറ്റിന് 15 പൈസ എന്ന നിരക്കിലാണ് നമുക്ക് കോൾ ചാർജ് വരുന്നത്. ഈ ഒരു പാക്കിലൂടെ നമുക്ക് ഡാറ്റ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ടോപ്പ് ബാലൻസ്, മുന്നേ പറഞ്ഞ പോലെ ടോപ്പ് ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിലൂടെ നമുക്ക് ഡാറ്റയും അതുപോലെ കോളും ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വോയിസ് കോൾ വരുന്നത് ഒരു മിനിറ്റിന് 15 പൈസ എന്ന നിരക്കിൽ, അതുപോലെ ഒരു MBക്ക് ഒരു പൈസ എന്ന നിരക്കിലാണ് ഇതിൽ നിന്ന് നമുക്ക് ഡാറ്റ ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്യാഷ് കട്ടായി പോകുന്നത്. അതുപോലെ SMSന്, ഒരു SMSന് നമുക്ക് 25 പൈസ എന്ന നിരക്കിലാണ് കട്ടായി പോകുന്നത്. ഇതിൻ്റെ വാലിഡിറ്റി നമുക്ക് 60 ദിവസം ലഭിക്കുന്നുണ്ട്. നമുക്ക് അർജൻ്റ് ആണെങ്കിൽ ഇതിൽ ടോപ്പ് അപ്പ് കയറ്റിക്കൊണ്ട് നമുക്ക് കോൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് ഏതെങ്കിലും ഉപയോഗിക്കണമെങ്കിൽ, കോൾ ചെയ്യണമെങ്കിലൊക്കെ മുന്നേ പറഞ്ഞ പോലെ ടോപ്പ് ബാലൻസ് റീചാർജ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതുപോലെ ഡാറ്റ ആവശ്യമെങ്കിൽ നമുക്ക് ഓൺ ചെയ്തിട്ട് ആവശ്യമുള്ള മാത്രം ഉപയോഗിച്ച് നമുക്ക് കട്ടാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഈ 60 ദിവസമാണ് നമുക്ക് 91 രൂപക്ക് കിട്ടുന്നത്. ഇതും ഒരു അടിപൊളി പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇത്രയും കുറഞ്ഞ പാക്ക് മറ്റൊരു കമ്പനിയും കൊടുക്കുന്നില്ല. ഇനി നമുക്ക് അടുത്ത പാക്കിലേക്ക് വരികയാണെങ്കിൽ 209 രൂപയാണ് ഈ ഒരു പാക്ക് വരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് 25 രൂപ ഈ ഒരു റീചാർജിൻ്റെ കൂടെ നമുക്ക് ടോപ്പപ്പ് ആയിക്കൊണ്ട് ലഭിക്കുന്നുണ്ട്. ഈ റീചാർജിൻ്റെ കൂടെ തന്നെ നമുക്ക് 25 രൂപ കിട്ടും. ഈ ഒരു പാക്കിൻ്റെ കാലാവധി വരുന്നത് 84 ദിവസമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ നമുക്ക് 2 സെക്കൻഡിന് 1 പൈസ എന്ന നിരക്കിലാണ് നമുക്ക് STDയും ലോക്കലും ഒരേ ചാർജുകളാണ് വരുന്നത്. 2 സെക്കൻഡ് നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഒരു പൈസ കട്ടാവുന്ന രീതിയിലാണ് ഇതിൻ്റെ കോൾ ചാർജുകൾ വരുന്നത്. ഈ ഒരു 3 പാക്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ റീചാർജ് ചെയ്യുന്നത്, വാലിഡിറ്റിക്ക് വേണ്ടി ചെയ്യുന്നത് ഈ 91 എന്ന് പറയുന്ന റീചാർജാണ്. കാരണം നമുക്ക് 60 ദിവസമാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് വൈഫൈ ഉള്ളവരൊക്കെ, അതുപോലെ സെക്കൻഡ് സിമ്മായിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റീചാർജാണ് ഈ ഒരു 91 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ BSNL SIM ആണ് എങ്കിൽ ഇതുപോലെ നിങ്ങൾ സെക്കൻഡ് സിമ്മൊക്കെ ആയി ഉപയോഗിക്കുന്നവരുണ്ട്. അതുപോലെ വൈഫൈ ഉള്ളവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള റീചാർജാണ് ഈ 91. അതുപോലെ തന്നെ ഈ ഒരു 3 പാക്കുകളും നമുക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.